ഞാനും നിങ്ങളും സമ്പന്നരായി തീരുവാൻ ഈ ഭൂമിയിൽ ദരിദ്രനായി കടന്നു വന്ന ദൈവപുത്രനാകുന്ന ക്രിസ്തു. തിരുവെഴുത്ത് യേശുക്രിസ്തുവിനെ കുറിച്ച് പറഞ്ഞിരിക്കുന്ന പ്രവചന ഭാഗങ്ങളിൽ അതിശക്തമേറിയ ഒരു വാക്യമാണ്, വീട് പണിയുന്നവരായ നിങ്ങൾ തള്ളിക്കളഞ്ഞ കല്ല് മൂലക്കല്ലായി തീർന്നു എന്നുള്ളത്. ഇന്ന് ഈ മെസ്സേജ് നിങ്ങൾ കേട്ടോണ്ടിരിക്കുമ്പോൾ ഇന്ന് നിങ്ങൾ കേൾക്കുന്ന ഈ വചന ഭാഗങ്ങൾ യേശു കർത്താവിൻ്റെ ജീവിതത്തോടുള്ള ബന്ധത്തിലെ പ്രവചന ഭാഗങ്ങളെങ്കിലും നിങ്ങളുടെ ജീവിതവുമായി ഇത് കണക്ട് ചെയ്യുമ്പോൾ ഒരു പക്ഷേ ഇത് നിങ്ങളുടെ ജീവിതാനുഭവവും ആകാം. യേശു കർത്താവ് ഈ ഭൂമിയിൽ ജനിക്കുമ്പോൾ അവൻ രാജാതിരാജാവായും കർത്താതി കർത്താവായും തന്നെയാണ് ഈ ഭൂമിയിൽ ജനിക്കുന്നത്. പക്ഷേ അവൻ വേഷത്തിൽ മനുഷ്യനായി ഈ ഭൂമിയിൽ വന്നു. അവൻ പകുതി മനുഷ്യനും പകുതി ദൈവവുമല്ലായിരുന്നു. അവൻ പൂർണ്ണ മനുഷ്യനായും പൂർണ്ണ ദൈവവുമായിട്ടാണ് ഈ ഭൂമിയിൽ ജനിച്ചത്. യേശുവിനെ ആരും ജനിപ്പിച്ചതല്ല, യേശു ഈ ഭൂമിയിൽ നമുക്ക് വേണ്ടി ജനിച്ചതാണ്. മറിയയുടെയോ ജോസഫിൻ്റെയോ കുടുംബജീവിതത്തിലൂടെ അവരുടെ ഇഷ്ടപ്രകാരം ജനിച്ചതല്ല ക്രിസ്തു. മാനവകുലത്തിൻ്റെ രക്ഷയ്ക്കും എൻ്റെയും നിങ്ങളുടെയും നിത്യജീവനും വിടുതലിനുമായി ദൈവം തൻ്റെ പുത്രനെ, തൻ്റെ ഏകജാതനായ മകനെ ഈ ഭൂമിയിലേക്ക് നമ്മുടെ രക്ഷയ്ക്കായി, നമ്മുടെ വീണ്ടെടുപ്പിനായി അയച്ചതാണ് സത്യം. എന്നെ കേൾക്കുന്നവരെ, ഏത് മനുഷ്യനെയും പ്രകാശിപ്പിക്കുന്ന ആ സത്യവെളിച്ചമാകുന്ന ക്രിസ്തു രാജാതിരാജാവും കർത്താതി കർത്താവും താൻ മാത്രം അമർത്യതയുള്ളവനും അടുത്തു കൂടുവാൻ കഴിയാത്ത വെളിച്ചത്തിൽ വസിക്കുന്നവനും ആൽഫയും ഒമേഗയുമായവൻ, അത്ഭുതമന്ത്രിയും വീരനായ ദൈവവും നിത്യപിതാവും സമാധാനത്തിൻ്റെ പ്രഭുവുമായവൻ, ആധിപത്യങ്ങളെ തോളിൽ വഹിക്കുന്ന ഈ സർവശക്തനാകുന്ന ദൈവം ഈ ഭൂമിയിൽ കടന്നു വരുമ്പോൾ അവൻ ജനിച്ചത്, അവനെ ജനിക്കുവാൻ ദൈവം അനുവദിച്ചത് പശുത്തൊഴുത്തിലാണ്, പശുത്തൊട്ടിയിലാണ്. ആ ചരിത്ര പശ്ചാത്തലം വിശുദ്ധ ബൈബിളിൽ നാം കാണുന്നത് ലൂക്കോസിന്റെ സുവിശേഷത്തിലാണ്. ലൂക്കോസിന്റെ സുവിശേഷം 2-ാം അധ്യായം അതിൻ്റെ 6-7 വാക്യങ്ങൾ. അവർ അവിടെ ഇരിക്കുമ്പോൾ അവൾക്ക് പ്രസവത്തിനുള്ള കാലം തികഞ്ഞു. അവൾ ആദ്യജാതനായ മകനെ പ്രസവിച്ചു. ശീലകൾ ചുറ്റി വഴിയമ്പലത്തിൽ അവർക്ക് സ്ഥലമില്ലായകയാൽ പശുത്തൊട്ടിയിൽ കിടത്തി. ഞാൻ ആദ്യം നിങ്ങളോടൊരു വാക്യം പറഞ്ഞു, വീട് പണിയുന്നവർ തള്ളിക്കളഞ്ഞ കല്ല് മൂലക്കല്ലായി തീർന്നു, അത് ഇവൻ തന്നെ, യേശുക്രിസ്തു തന്നെയെന്ന് തിരുവെഴുത്തുകളിൽ വ്യക്തമാക്കുന്നു. നമ്മൾ ഈ ഭൂമിയിൽ ജനിക്കുമ്പോൾ, നമ്മൾ ഓരോരുത്തരും, എന്നെ കാണുന്ന നിങ്ങൾ ഓരോരുത്തരും ഈ ഭൂമിയിൽ ജനിക്കുമ്പോൾ നിങ്ങൾക്ക് ജനിക്കുവാനൊരു ഇടമുണ്ടായിരുന്നു. നിങ്ങൾ ഹോസ്പിറ്റലിൽ ആ ലേബർ റൂമിൽ നിങ്ങളെ നിങ്ങളുടെ മാതാവ് പ്രസവിച്ചു.
അല്ലെങ്കിൽ നിങ്ങളെ ഭവനത്തിലൊരു വീട്ടിൽ നിങ്ങളെ പ്രസവിച്ചു. നിങ്ങൾക്ക് ജനിക്കുവാൻ പ്രോപ്പറായ ഒരു പ്ലേസ് ഉണ്ടായിരുന്നു. പക്ഷേ യേശുവിനെയും ഉദരത്തിൽ പേറിക്കൊണ്ട് മറിയയും ജോസഫും ഓരോ വാതിലുകളും മുട്ടുമ്പോൾ വേദപുസ്തകത്തിൽ പറയുന്നത് ഇങ്ങനെയാണ്, വഴിയമ്പലത്തിൽ അവർക്കിടമില്ലായകയാൽ. ആ വാക്കിൻ്റെ അർത്ഥം ബാക്കി എല്ലാവർക്കും വഴിയമ്പലത്തിൽ ഇടമുണ്ടായിരുന്നു. പക്ഷെ യേശുവിന് ജനിക്കുവാൻ അല്പം ഇടം, മറിയത്തിന് യേശുവിനെ പ്രസവിക്കുവാനുള്ള സ്ഥലം വഴിയമ്പലത്തിൽ ഇല്ലായിരുന്നു. അതുകൊണ്ട് അന്നത്തെ കാലത്ത് ഈ വഴിയമ്പലങ്ങളിൽ പാർക്കുന്നവരുടെ കുതിരകളെ കഴുതകളെയൊക്കെ കെട്ടിയിടുന്ന സ്ഥലം, നമ്മൾ ഏതെങ്കിലുമൊക്കെ ഹോട്ടലിൽ താമസിക്കാൻ പോകുമ്പോൾ പാർക്കിംഗ് ഏരിയയിൽ നമ്മുടെ വാഹനങ്ങൾ പാർക്ക് ചെയ്തിട്ട് നമ്മൾ കടന്നു പോകുന്നത് പോലെ അന്നത്തെ കാലത്ത് ഈ വഴിയമ്പലങ്ങളിൽ പാർക്കുന്ന മനുഷ്യരുടെ വാഹന മൃഗങ്ങളെ കെട്ടുന്ന ഒരു തൊഴുത്ത് പോലത്തെ സംവിധാനം എല്ലാ വഴിയമ്പലങ്ങളോടും ചേർന്നുണ്ടായിരുന്നു. അങ്ങനെ ഒരു ഇടത്ത് യേശു കർത്താവിനെ പ്രസവിക്കേണ്ടതായ സാഹചര്യം മറിയത്തിന് വന്നു എന്ന് നമ്മൾ ചിന്തിക്കുമ്പോൾ അത് അവളുടെ ഒരു സാഹചര്യമല്ലായിരുന്നു, ദൈവം അത് അനുവദിച്ചതായിരുന്നു. കാരണം ദേവസുതൻ പശുശാലയിൽ ജനിക്കണമെന്നുള്ളത് ദൈവത്തിൻ്റെ വാഗ്ദത്തമായിരുന്നു. ഈ ലോകത്തിൽ മനുഷ്യൻ വില കൽപ്പിക്കാത്ത ഒന്നിൽ ലോകത്തിൻ്റെ പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടാവായവൻ, ഏറ്റവും വിലയുള്ളവൻ, ആമീൻ, അവൻ്റെ വില ആർക്കും പറയുവാൻ കഴിയാത്ത നിലയിൽ അവർണ്ണനീയവും അഗോചരവുമായ വിലയുള്ളവൻ പശുത്തൊട്ടിയിൽ ജനിച്ചതാണ് ഏറ്റവും വലിയ അത്ഭുതം. എന്താണ് അതിൻ്റെ കാരണം? ഞാനും നിങ്ങളും അനുഗ്രഹീതരാകുവാൻ, ഞാനും നിങ്ങളും സമ്പന്നരാകുവാൻ, ആത്മീക വിഷയമായി സമ്പന്നരാകുവാൻ, ഭൗതിക വിഷയമായി അനുഗ്രഹീതരാകുവാൻ, പൈശാചിക മണ്ഡലങ്ങളിൽ നിന്ന് വിടുവിക്കപ്പെടുവാൻ, പാപത്തിൻ്റെ ബന്ധനങ്ങളിൽ നിന്ന് പുറത്തു വരുവാൻ, ശാപത്തിൻ്റെ നുകങ്ങൾ തകർന്നു മാറുവാൻ, ദൈവാനുഗ്രഹങ്ങൾ എൻ്റെയും നിങ്ങളുടെയും ജീവിതത്തിലുണ്ടായി എൻ്റെയും നിങ്ങളുടെയും ആത്മാവിന് നിത്യരക്ഷ ലഭിക്കുവാൻ ദേവസുതൻ പശുശാലയിൽ നരനായി ജനിച്ചു, മനുഷ്യനായി ഈ ഭൂമിയിൽ കടന്നു വന്നു. ആദാമ്യവർഗത്തിൻ്റെ പാപപരിഹാരത്തിനായി, മനുഷ്യകുലത്തിൻ്റെ പാപവിമോചനത്തിനായി ദൈവം മനുഷ്യനായി ഈ ഭൂമിയിലേക്ക് കടന്നു വന്നു. വേദപുസ്തകത്തിൽ വളരെ വ്യക്തമായി പൗലോസ് പറയുന്ന ഒരു സത്യമുണ്ട്. മരണാധികാരിയായ പിശാചിനെ തൻ്റെ മരണത്താൽ നീക്കി ജീവപര്യന്തം മരണഭീതിയിൽ കിടന്ന നമ്മെ ക്രിസ്തു രക്ഷിച്ചു, സ്വാതന്ത്ര്യപ്പെടുത്തി, വിടുവിച്ചു. പ്രിയപ്പെട്ടവരെ, ദേവസുതൻ പശുശാലയിൽ കടന്നു വന്നത് അവൻ ദരിദ്രനായതുകൊണ്ടല്ല, അവൻ ദൈവമല്ലാത്തത് കൊണ്ടല്ല, അവന് ജനിക്കുവാൻ സ്വർഗീയ ഇടങ്ങളില്ലാത്തത് കൊണ്ടല്ല. പ്രിയപ്പെട്ടവരെ, എൻ്റെയും നിങ്ങളുടെയും വിമോചനത്തിനും വീണ്ടെടുപ്പിനും രക്ഷയ്ക്കുമായിട്ടാണ്. മറിയത്തിന് യേശുവിനെ പ്രസവിക്കുവാൻ ഇടം ലഭിക്കാതെ ഉദരത്തിൽ വെച്ച് തന്നെ റിജക്ഷൻ അനുഭവിക്കുകയാണ്.
ജനിച്ച സ്ഥലത്ത് വളരുവാൻ ബത്ലഹേമിൽ ജനിച്ചു അല്ലേ? ആ ബത്ലഹേമിൽ വളരുവാൻ അനുവദിക്കാതെ ഒരു രാജ്യത്തിൻ്റെ നിയമകർത്താക്കന്മാർ അവനെ കൊല്ലുവാൻ തീരുമാനിച്ചപ്പോൾ ദർശനത്തിൽ ജോസഫിന് ദൂതൻ പ്രത്യക്ഷമായി അമ്മയും മകനെയും കൂട്ടിക്കൊണ്ട് നീ ഈജിപ്തിലേക്ക് പോകണമെന്ന് പറയുമ്പോൾ ജനിച്ചിടത്ത് വളരുവാൻ അനുവദിക്കാതെ ജന്മദേശത്തിൽ നിന്ന് യാത്ര ചെയ്യേണ്ടി വന്നു. യേശുവിനെ കുറിച്ച് ഒന്നാമത് സാക്ഷ്യം പറഞ്ഞ, ഇതാ ലോകത്തിൻ്റെ പാപത്തെ ചുമക്കുന്ന ദൈവകുഞ്ഞാടെന്ന് വ്യക്തമാക്കിയ സ്നാപക യോഹന്നാൻ, വരുവാനുള്ളവൻ നീ തന്നെയാണോ, ഇനി മറ്റാർക്കെങ്കിലും വേണ്ടി കാത്തിരിക്കണമോ എന്ന് കാരാഗ്രഹത്തിൻ്റെ അനുഭവങ്ങളിൽ നിന്നുകൊണ്ട്, പ്രതികൂലത്തിൻ്റെ നടുവിൽ നിന്നുകൊണ്ട് ആളെ അയച്ച് ചോദിപ്പിച്ചു. ജനിക്കുവാനിടമില്ലാതെ ജന്മദേശം ആമീൻ ഒരു സമൂഹം തള്ളുമ്പോൾ, വളർന്നിടത്ത് ആമീൻ പാർക്കുവാൻ അനുവദിക്കാതെ ഒരു സമൂഹം തള്ളുമ്പോൾ, ഒന്നാമത് സാക്ഷ്യം പറഞ്ഞ സ്നാപക യോഹന്നാൻ അവനെ വിസ്മരിച്ചു കളയുമ്പോൾ, ശിഷ്യഗണങ്ങളൊപ്പം നടന്നു, ഭക്ഷിച്ചു, കൂടെ നിന്നു. പക്ഷേ ആ ശിഷ്യഗണങ്ങളെല്ലാം പ്രതികൂല സാഹചര്യത്തിൻ്റെ നടുവിൽ കർത്താവിനെ വിട്ട് ഓടിപ്പോയി. പത്രോസ് ഒടുവിൽ ആമീൻ യേശുവിനെ തള്ളിപ്പറഞ്ഞു, ആണയിട്ട് പ്രാഗി, പഴയ പടകും വലയും എടുത്ത് യാത്ര തിരിച്ചു. ഏറ്റവും ഒടുവിൽ ക്രൂശിതനായി കിടക്കുന്ന ക്രിസ്തു ക്രൂശിൽ കിടന്നുകൊണ്ട് പിതാവിനോട് ചോദിക്കുന്നു, എൻ്റെ പിതാവേ, എൻ്റെ പിതാവേ, നീയും എന്നെ കൈവിട്ടോ? ജന്മദേശം തള്ളിയവൻ, വളരുവാൻ അനുവദിക്കാതെ ഒരു സമൂഹം തള്ളിയവൻ, യോഹന്നാൻ സ്നാപകൻ വിസ്മരിച്ചു കളഞ്ഞവൻ, ശിഷ്യഗണങ്ങൾ വിട്ടിട്ടോടിയവൻ ക്രൂശിൽ കിടന്ന് ചോദിക്കുന്നു, നീയും എന്നെ തള്ളിക്കളഞ്ഞുവോ? വീട് പണിയുന്നവർ തള്ളിക്കളഞ്ഞ കല്ലിനെ ദൈവം മൂലക്കല്ലാക്കി. ഇന്ന് ക്രിസ്തു സഭയ്ക്ക് മൂലക്കല്ലാണ്. അപ്പോസ്തലന്മാർക്കും പ്രവാചകന്മാർക്കും അവൻ അടിസ്ഥാനമാണ്. എനിക്കും നിങ്ങൾക്കും അവൻ കോർണർ സ്റ്റോൺ ആണ്. അവൻ നിങ്ങളുടെ ഭവനത്തിൻ്റെ അടിസ്ഥാനമാണ്. അവൻ സഭയുടെ അടിസ്ഥാനമാണ്. അവൻ നമ്മുടെ തലമുറകളുടെ അടിസ്ഥാനമാണ്. അവൻ നമ്മുടെ ശുശ്രൂഷകളുടെ അടിസ്ഥാനമാണ്. അവൻ എല്ലാ അനുഗ്രഹങ്ങളുടെയും നന്മകളുടെയും അടിസ്ഥാനമാണ്. എന്നാൽ മനസ്സിലാക്കുക, തിരിച്ചറിയുക, ഈ അടിസ്ഥാനമായി മാറിയ ക്രിസ്തു ദേവസുതൻ പശുശാലയിൽ നമുക്ക് വേണ്ടി അവതരിച്ചു, നമുക്ക് വേണ്ടി ജനിച്ചു. ഭുവനമൊന്നാകെ ചമച്ചവന് ഈ ഭൂമിയിൽ പിറക്കുവാൻ ഒരു ഭവനമില്ലാതെയായിപ്പോയി. മറ്റൊന്നും കൊണ്ടല്ല പ്രിയപ്പെട്ടവരെ, ഞാനും നിങ്ങളും ആ സ്വർഗീയ ഭവനത്തിന് അവകാശികളായി തീരുവാൻ, ഓഹരിക്കാരായി തീരുവാൻ അവൻ ഭവനരഹിതനായി ഈ ഭൂമിയിൽ ജീവിച്ചു. കർത്താവ് എന്തെല്ലാം അനുഭവിച്ചോ അതെല്ലാം നമ്മളുടെ രക്ഷയ്ക്കും വീണ്ടെടുപ്പിനുമായിരുന്നു. യേശു തിരസ്കരിക്കപ്പെട്ടത് നാം സ്വീകരിക്കപ്പെടുവാനായിരുന്നു. യേശു അടികളേറ്റത് നാം സൗഖ്യമാകുവാനായിരുന്നു. യേശു അപമാനിക്കപ്പെട്ടത് നാം മാനിക്കപ്പെടുവാനായിരുന്നു. യേശു ഈ ഭൂമിയിൽ ജനിക്കുവാൻ ഭവനമില്ലാത്തവനായി മാറിയത് എനിക്കും നിങ്ങൾക്കും ഒരു സ്വർഗീയ ഭവനം ഉണ്ടാകുവാൻ വേണ്ടിയായിരുന്നു.
ദൈവ.